നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ സെഗ്മെൻ്റ് ആകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 മേടമാസം 29-ാം തീയതി, അതായത് 2025 മെയ് മാസം 12-ാം തീയതി തിങ്കളാഴ്ച സോമവാരം. തിങ്കളാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:07, അസ്തമയം വൈകിട്ട് 6:36-നുമാകുന്നു. തിങ്കളാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമാണ്. കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാളത്തെ തിഥിയുടെ പ്രത്യേകത, നാളെ പൗർണമി തിഥിയാകുന്നു. നാളെ ഏറ്റവും അധികം ബലവാനായി ചന്ദ്രൻ ആകാശത്ത് നിൽക്കുന്ന ദിവസമാകുന്നു പൗർണമി. പൗർണമി ദിനത്തിലാണ് ചന്ദ്രൻ ഏറ്റവും പ്രകാശം ലഭിക്കുക. ഏറ്റവും അധികം നമുക്ക് അതിൻ്റെ രശ്മികളെ കൊണ്ട്, കിരണങ്ങളെ കൊണ്ട് നമുക്കതിൻ്റെ ഊർജം തരിക. ചന്ദ്രൻ ഏറ്റവും ദുർബലമാകുന്നത് അമാവാസിയിലാണ്. നാളത്തെ നക്ഷത്രം ഉദയം വരെ കാലത്ത് 6:10 വരെ വെളുത്തപക്ഷത്തിലെ ശക്തമായ ചോതി നക്ഷത്രവും അത് കഴിഞ്ഞാൽ നാളത്തെ ദിവസം മുഴുവനും വിശാഖം നക്ഷത്രവുമാകുന്നു. നാളെ കാലത്ത് 9:30 വരെയുള്ള സമയം വിഷ്ടികരണമാകുന്നു. ആ സമയത്ത് തന്നെയാണ് രാഹുകാലവും ഏകദേശം പര്യവസാനിക്കുന്നത്. വിഷ്ടികാലത്ത് നാം ഒരു ശുഭകർമ്മങ്ങളും ചെയ്യാറില്ല. വിഷ്ടികാലേ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി. വിഷ്ടികാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ വിനാശം, നാശത്തെ പ്രാപിക്കുന്നു എന്ന് പറയപ്പെടുന്നു. നാളെ നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ സമയം കാലത്ത് 11:30 മുതൽ 2:30 മണി വരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങളുടെ കാര്യ സാധ്യതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകാം. കർക്കിടകവും ചിങ്ങം രാശിയുമാണ് ഏറ്റവും അനുകൂലമായി ഞാൻ നിങ്ങൾക്ക് മുഹൂർത്തങ്ങൾ നൽകിയിരിക്കുന്നത്. നാളത്തെ നക്ഷത്രം വിശാഖമായാൽ നാളത്തെ പ്രാർത്ഥനയ്ക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടെ സമർപ്പിക്കാം. സുദർശന പുഷ്പാഞ്ജലി അല്ലെങ്കിൽ സുദർശന ഹോമം നിങ്ങളുടെ പേരിൽ കഴിപ്പിക്കുന്നതും ശത്രുസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുവാൻ സഹായകരമാകുന്നതാണ്. നാരായണ കവചം അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെയധികം സമൂലമായൊരു മാറ്റത്തെ, ആ ദിവസത്തെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ഊർജത്തെ പ്രതിനിധാനം ചെയ്യുവാൻ പര്യാപ്തമാകുകയാണ്. നാളെ തിങ്കളാഴ്ചയാകയാൽ ദേവീക്ഷേത്ര ദർശനവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ചെയ്യാവുന്നതാണ്. പലപ്പോഴും തിങ്കളാഴ്ച ഭർത്തൃശ്രേയസ്സിനായി സ്ത്രീകൾ സോമവാര വ്രതം എടുക്കാറുണ്ട്. ഇതിനൊക്കെ തിങ്കളാഴ്ച വളരെ അനുകൂലമാണ്. ഏതായാലും ചന്ദ്രൻ ബലവാനാണ്, പൗർണമിയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല ഒരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.